സീറോ മലബാർ സഭയിലെ വ്യാജരേഖാ കേസിൽ ലത്തീൻ മെത്രാന്മാരും കക്ഷി ചേർന്നേക്കും. സഭാതർക്കത്തെ തുടർന്ന് മാർ ആലഞ്ചേരിക്കെതിരെയും 13 ലത്തീൻ മെത്രാന്മാർക്കെതിരെയും വ്യാജരേഖയുണ്ടാക്കിയ കേസ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ച് കോടതി വിചാരണ തുടങ്ങാൻ ഒരുങ്ങുകയാണ്. നിലവിൽ സീറോ മലബാർ സഭയിലെ വൈദികരുൾപ്പെടെയുള്ളവർ പ്രതികളായാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ലത്തീൻ കത്തോലിക്ക മെത്രാന്മാരോ സഭയോ ഇതുവരെ അതിൽ കക്ഷി ചേർന്നിട്ടില്ല. ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധമുയരുന്ന സാഹചര്യത്തിൽ കേരള കത്തോലിക്ക മെത്രാൻ സമിതി കേസിൽ കക്ഷി ചേരാൻ ഒരുങ്ങുകയാണെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. കർദിനാളിനെതിരെ സഭയിലെ തന്നെ ചില മെത്രാന്മാരടക്കം ഇടപെട്ടുവെന്ന് സൈബർ തെളിവുകളുണ്ട്. അതിന്റെ കൂടെ ലത്തീൻ കത്തോലിക്ക മെത്രാന്മാരെയും ഇവർ ഒപ്പം ചതിക്കാൻ ശ്രമിച്ചു. എന്നാൽ ലത്തീൻ കത്തോലിക്ക സഭ ഇതുവരെയും പ്രതികരിക്കാത്തതിൽ വിശ്വാസികൾക്കിടയിൽ വലിയ അമർഷമുണ്ട്. കേസ് വിചാരണ സമയത്ത് പ്രതികളെന്ന ആരോപണം നേരിടുന്നവരെ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണമെന്നാവശ്യപ്പെടാൻ KCBC Latin സഭാ നേതൃത്വത്തിൽ സമ്മർദ്ദമുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ കേസിൽ കക്ഷി ചേരുവാൻ സമ്മർദ്ദം ശക്തമാവുകയാണ്. വിവിധ അൽമായ സംഘടനകളും ഈ ആവശ്യം ഉന്നയിച്ച് രംഗത്ത് വരുമെന്നാണ് അവരും പങ്കുവയ്ക്കുന്നത്. ഇതിനിടെയാണ് സീറോ മലബാർ സഭയിലെ പല തട്ടിപ്പുകളും പുറത്തു വരുന്നത്. സഭയിലെ ചില മെത്രാന്മാരെ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ഇ ഡി ചോദ്യം ചെയ്തതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. കഴിഞ്ഞ മാസം മലബാർ രൂപതയിൽ നിന്നുള്ള ഒരു മെത്രാനെ 7 മണിക്കൂറോളമാണ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തത് അത്രേ. വയനാട്ടിലെ ഒരു വലിയ എസ്റ്റേറ്റ് കച്ചവടവുമായുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള വിവിധ പരാതികളെ തുടർന്നായിരുന്നു ഈ ചോദ്യം ചെയ്യലെന്ന് പറയപ്പെടുന്നു. കോടികളുടെ ഇടപാടുകളിൽ പല മെത്രാന്മാർക്കും പങ്കുണ്ടെന്നും കേൾക്കുന്നു. അതുപോലെ മധ്യ കേരളത്തിലെ ഒരു പ്രമുഖ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു മെത്രാനും അന്വേഷണം നേരിടുന്നുണ്ട്. ഇത്തരത്തിൽ കേരളത്തിനകത്തും പുറത്തുമടക്കം 10ഓളം മെത്രാന്മാർക്കെതിരെ വിവിധ അന്വേഷണങ്ങൾ നടക്കുന്നതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്.